അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വഅഹ്ലി ബൈതിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, ത്യാഗത്തിൻ്റെയും ആത്മസമർപ്പണത്തിൻ്റെയും കഥ പറയുന്ന വിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ അറഫാ ദിവസവും പെരുന്നാൾ സുദിനങ്ങളും നമ്മിലേക്ക് സമാഗതമാവുകയാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ ദീനിൻ്റെ അതിർവരമ്പുകളുടെ ഉള്ളിൽ നിന്നുകൊണ്ട് നമ്മളോട് ആഘോഷിക്കാൻ പറഞ്ഞ രണ്ട് ആഘോഷങ്ങളാണ് ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും. ചെറിയ പെരുന്നാളും ബലിപെരുന്നാളും എന്ന് നാം ഒന്നടങ്കം പറയുന്ന ആ ബലിപെരുന്നാളാണ് നമ്മുടെ മുമ്പിൽ ആഗതമായിട്ടുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പെരുന്നാൾ സുദിനങ്ങളിൽ നാം ചെയ്യേണ്ടുന്ന കുറേ സുന്നത്തുകൾ, നാം പാലിക്കപ്പെടേണ്ടുന്ന കുറേ മര്യാദകളെക്കുറിച്ച് സമൂഹത്തിനോട് പറഞ്ഞു തന്നിട്ടുണ്ട്. കുറേ സുന്നത്തുകളെ ആ ദിവസത്തിൽ നമുക്ക് പാലിക്കേണ്ടതായിട്ട് ഉണ്ട്. അതിൽ ആദ്യത്തേത് ബലിപെരുന്നാളിന് വേണ്ടി കുളിക്കുക എന്നുള്ളതാണ്. ബലി ബലിപെരുന്നാളിൻ്റെ ദിവസം രാവിലെ കുളിക്കുന്ന സമയത്ത് നിയ്യത്ത് ചെയ്യണം ഇങ്ങനെ: ഞാൻ ബലിപെരുന്നാളിൻ്റെ സുന്നത്തായി കുളി കുളിക്കുന്നു, അല്ലെങ്കിൽ ബലിപെരുന്നാളിനു വേണ്ടി ഞാൻ കുളിക്കുന്നു. ഈ നിയ്യത്താണ് കുളിയുടെ നിയ്യത്തായി നാം കരുതേണ്ടത്. എന്നാൽ ഒരു സുന്നത്ത് ചെയ്ത പ്രതിഫലവും കൂടി ഒരു കുളിയിൽ നിന്ന് അള്ളാഹു നമുക്ക് നൽകുകയാണ്. രണ്ടാമത്തേത് പുതുവസ്ത്രം ധരിക്കലാണ്, അല്ലെങ്കിൽ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കലാണ്. പുതുവസ്ത്രം ധരിക്കലാണ് അഫ്ളൽ. ഇനി പുതുവസ്ത്രമില്ലാത്തവർക്ക് ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത്. കാരണം ഈദ് എന്ന് പറഞ്ഞാൽ ആഘോഷത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ദിവസമാണ്. അപ്പോൾ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ സുന്നത്ത്, അല്ലെങ്കിൽ പുതുവസ്ത്രം ധരിക്കുക. മൂന്നാമത്തെ സുന്നത്ത് ഭക്ഷണം കഴിക്കാതെ നിസ്കാരത്തിന് വേണ്ടി പുറപ്പെടുക എന്നുള്ളതാണ്. കാരണം റമദാൻ കഴിഞ്ഞിട്ടുള്ള പെരുന്നാളാണെങ്കിൽ നമ്മൾ തലേ ദിവസം വരെ ഇരുപത്തിയൊൻപതോ മുപ്പതോ ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിച്ചിരുന്നത് കൊണ്ട് രാവിലെ അല്പഭക്ഷണം കഴിച്ചതിന് ശേഷം പള്ളിയിലേക്ക് വരലായിരുന്നു സുന്നത്ത്. ഇത് ബലിപെരുന്നാളായതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാതെ വരലാണ് സുന്നത്ത്. എന്നാൽ ചില ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരയ്ക്ക മാത്രം, സുബഹി നിസ്കാരം കഴിഞ്ഞ് ഒരൽപ്പം കാരയ്ക്ക മാത്രം കഴിച്ചിട്ട് പള്ളിയിലേക്ക് പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി വന്നതായിട്ട് ചില ഹദീസുകളിൽ കാണാം. അപ്പോൾ ഏതായാലും ഭക്ഷണം കഴിക്കാതെ വരലാണ് നല്ലത്, സുന്നത്ത്.
നാലാമത്തെ സുന്നത്ത് നടന്നുകൊണ്ട് പള്ളിയിലേക്ക് പോകലാണ്. പെരുന്നാൾ നിസ്കാരം നിർവഹിക്കപ്പെടുന്നതിന് വേണ്ടി നടന്നു പോകലാണ് സുന്നത്ത്. വാഹനങ്ങളിൽ വരാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേ സുന്നത്തിൻ്റെ പ്രതിഫലം, ആ ഒരു കൂലിയും കൂടി കരസ്ഥമാക്കണമെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിനു വേണ്ടി നടന്നു പോകലാണ് നല്ലത്. കാരണം ആ പോകുന്ന വഴിയിലുള്ള മലക്കുകൾ അല്ലെങ്കിൽ സസ്യലതാദികൾ ഒക്കെ നമ്മൾ നടക്കുന്നതിന് നമ്മൾ തക്ബീർ ചൊല്ലുകയാണെങ്കിൽ അതിന് സാക്ഷി പറയുമെന്നാണ്. അപ്പം അതുകൊണ്ട് നടന്നു പോകലാണ് സുന്നത്ത്. അടുത്തത് പോകാൻ ഒരു വഴിയും തിരിച്ച് വീട്ടിലേക്ക് വരാൻ മറ്റൊരു വഴിയും തിരഞ്ഞെടുക്കലാണ്. പോകുന്ന വഴിയിലൂടെ ആകരുത് തിരിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം മടങ്ങി വരൽ. വീട്ടിലേക്ക് വരുന്ന മറ്റേതെങ്കിലും എളുപ്പ റൂട്ടുകളോ അല്ലെങ്കിൽ ഒരല്പം ചുറ്റിയിട്ടെങ്കിലും പോയ വഴിയിൽ നിന്നും ഒരല്പം മാറി സഞ്ചരിച്ചിട്ട് തിരികെ വരലാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇങ്ങനെ കാണാം, ഇദാ കാന യൗമുൽ ഈദി ഖാലഫ ത്വരീഖ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പെരുന്നാൾ ദിവസമായി കഴിഞ്ഞാൽ ഖാലഫ ത്വരീഖ്, സഞ്ചരിക്കുന്നതിന് വേണ്ടി വ്യത്യസ്തമായ വ്യത്യസ്തങ്ങളായ വഴികളെ തിരഞ്ഞെടുക്കുമായിരുന്നു എന്ന് ജാബിർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നമുക്ക് കാണാം. അതിന് കഴിയുന്നവർ ആ ഒരു സുന്നത്തും കൂടി നേടിയെടുക്കാൻ പരിശ്രമിക്കണം. അടുത്ത സുന്നത്ത് തക്ബീറിനെ അധികരിപ്പിക്കലാണ്. ബലിപെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം അറഫാ ദിവസത്തിൻ്റെ സുബഹി മുതൽ, സുബഹി നിസ്കാരം കഴിഞ്ഞത് മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാന ദിവസത്തെ അസർ വരെ, എന്ന് പറഞ്ഞാൽ ദുൽഹിജ്ജ പതിമൂന്നിൻ്റെ അസർ നിസ്കാരം വരെ അല്ലെങ്കിൽ അസ്തമയത്തിന് മുമ്പ് വരെ തക്ബീർ ചൊല്ലാവുന്നതാണ്. ചെറിയ പെരുന്നാളിനാണെങ്കിൽ പറ്റില്ല. പിന്നെ മാസം കണ്ടതിന് ശേഷം പെരുന്നാൾ നിസ്കാരം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ തക്ബീർ പാടില്ല ചെറിയ പെരുന്നാളിന്. പക്ഷേ വലിയ പെരുന്നാളിന് ദുൽഹിജ്ജയുടെ പതിമൂന്നിൻ്റെ അസർ നിസ്കാരം വരെയും തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട്. അത് പോകുന്ന വഴികളിൽ, വീടുകളിൽ, പിന്നെ നിസ്കാര സ്ഥലങ്ങളിൽ, നമുക്ക് എവിടെയൊക്കെ കഴിയുന്നുണ്ടോ അവിടെയൊക്കെ നമ്മൾ തക്ബീർ ചൊല്ലൽ സുന്നത്താണ്. അടുത്ത സുന്നത്ത് പിറന്നാൾ ദിവസമൊക്കെ ആകുമ്പോൾ, അത് ചെറിയ പെരുന്നാളാണെങ്കിലും ബലിപെരുന്നാളാണെങ്കിലും ബന്ധങ്ങളെ പുതുക്കലാണ്, കൂട്ടിച്ചേർക്കലാണ്. അയൽപ്പക്ക ബന്ധങ്ങൾ, കുടുംബ ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ, അതുപോലെ സുഹൃത്ത് ബന്ധങ്ങൾ, ഇതെല്ലാം ഒന്ന് കൂട്ടിച്ചേർക്കലാണ്. പിണങ്ങിക്കഴിയുന്ന എത്രയോ ആളുകളുണ്ടാവാം. പക്ഷേ പെരുന്നാൾ ദിവസത്തിൻ്റെ ആ ഒരു ബഹുമാനവും മാഹാത്മ്യവും കണക്കിലെടുത്തിട്ട് കുറേ നാളായിട്ടുണ്ടാവും ചിലപ്പോൾ ബന്ധുക്കളെ കണ്ടിട്ട്, രക്തബന്ധുക്കളെ പോലും കണ്ടിട്ട് കുറേ നാൾ ഏറെ ആയിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ബന്ധങ്ങളെയൊക്കെ കൂട്ടിച്ചേർക്കലാണ്. ഇനി പോയി കാണാൻ കഴിയാത്തവർ ഒരു ഫോൺ വിളിയോടുകൂടെയെങ്കിലും, ഒരു ഫോൺ കോളിലൂടെയെങ്കിലും ആ ബന്ധങ്ങളെ ഒന്ന് സുദൃഢമാക്കുക എന്നുള്ളത് പെരുന്നാൾ ദിവസം പാലിക്കപ്പെടുന്ന സുന്നത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. കുറേ ചെയ്തു എന്നതിലല്ല, ഒരാളോട് ബന്ധം മുറിച്ചിരുന്നതിന് ശേഷം എന്ത് നന്മ ചെയ്തിട്ട് അള്ളാഹു സ്വീകരിക്കാനാണ്? അതുകൊണ്ട് ബന്ധം മുറിച്ച് ജീവിക്കുന്നതിനേക്കാൾ ഏറ്റവും വേണ്ടപ്പെട്ട അയൽവാസികൾ, അതുപോലെ സുഹൃത്തുക്കൾ, വേണ്ടപ്പെട്ടവർ, രക്തബന്ധുക്കൾ, നമുക്ക് താങ്ങും തണലുമായി നിന്നവർ, അവരുമായിട്ടുള്ള ബന്ധങ്ങളെ ഊഷ്മളമാക്കുക എന്നുള്ളത് പെരുന്നാൾ ദിവസം പാലിക്കപ്പെടേണ്ടുന്ന സുന്നത്തുകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്ത സുന്നത്തായിട്ട് പാലിക്കപ്പെടേണ്ടത് പരസ്പരം ആശംസ കൈമാറി ദുആ ചെയ്യലാണ്. വെറും ഒരു eid mubarak എന്ന് മാത്രം പറയലല്ല, അതിനോടൊപ്പം സഹാബികൾ പരസ്പരം കണ്ടുമുട്ടുമ്പോൾ, പെരുന്നാൾ ദിവസത്തിൽ സഹാബികൾ പരസ്പരം കണ്ടുമുട്ടിയാൽ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക, എന്നിൽ നിന്നും നിന്നിൽ നിന്നുമുള്ള നന്മകളെല്ലാം റബ്ബ് സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനകൾ അവർ പരസ്പരം കൈമാറ്റം ചെയ്യുമായിരുന്നു എന്ന് ചില ചരിത്രങ്ങളിൽ, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് പെരുന്നാൾ ദിവസമാകുമ്പോൾ eid mubarak എന്ന ഒരു ആശംസ പറയുന്നതിനോടൊപ്പം തന്നെ തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക അല്ലെങ്കിൽ വ മിൻകും എന്നുള്ള ആ ഒരു പ്രാർത്ഥനയുടെ വാചകങ്ങൾ കൂടി നാം ആ ആശംസയോടൊപ്പം ചേർക്കേണ്ടതാണ്. ഇതൊക്കെ പെരുന്നാൾ ദിവസം പാലിക്കപ്പെടേണ്ടുന്ന സുന്നത്തുകളാണ്. മാത്രമല്ല, പെരുന്നാൾ ദിവസമായി കഴിഞ്ഞാൽ ചെയ്യുന്ന അമലുകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചത് ഉളഹിയ്യ മൃഗത്തിനെ അറുത്തു കൊടുക്കലാണ്. അതിനെ കൊടുക്കാത്തവർ ആ സമയത്തവിടെ ഹാജരാകലാണ്, അതിനുവേണ്ടി പരിശ്രമിക്കലാണ്, അതിൻ്റെ അടുക്കൽ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അത് സാധുക്കൾക്ക് എത്തിച്ചു കൊടുക്കാനും അർഹതപ്പെട്ടവരിലേക്ക് അതിൻ്റെ ഈ ഈ ഉലുഹിയ്യത്തിൻ്റെ ഓഹരി എത്തിച്ചു കൊടുക്കാനുമൊക്കെ അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തലൊക്കെ പെരുന്നാൾ ദിവസം ചെയ്യപ്പെടുന്ന നന്മകളിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ബലിപെരുന്നാൾ ദിവസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് കൽപ്പിച്ച സുന്നത്തായ ആ കാര്യങ്ങളെ നമ്മൾ ഒന്ന് പരിശ്രമിച്ചാൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന അത്ര നന്മകളാണ് ഈ പറയപ്പെട്ടതെല്ലാം. അതുകൊണ്ട് നന്മകളിൽ സജീവമായി ഒരു ഒരു ബലിപെരുന്നാൾ കൂടി അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് നൽകിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. ധാരാളം പെരുന്നാളുകൾ സന്തോഷത്തോടെ ആഫിയത്തോടെ നമുക്ക് അള്ളാഹിന്റെ തൃപ്തിയിൽ കൊണ്ടാടാൻ എനിക്കും നിങ്ങൾക്കും റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.